ഇപ്രാവശ്യം ഞാൻ നാട്ടിൽ നിന്ന് കുവൈത്തിലേക്ക് ട്രാവൽ ചെയ്ത് air India express വഴിയാണ്. ഇവിടെ എത്തിയിട്ട് ഞാൻ Facebook തുറക്കുമ്പോഴാണ് ഈ ഒരു പോസ്റ്റ് കണ്ടത്, എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ സ്റ്റാഫിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു ബാഡ് ബിഹേവിയർ, പൈസ കൊള്ളയടിക്കാനുള്ള സംഭവങ്ങൾ. അപ്പോൾ ഞാൻ എന്തായാലും എൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ വിചാരിച്ചു. കാരണം പൊതുവേ എയർ ഇന്ത്യ എക്സ്പ്രസിനെ കുറ്റം പറയുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഇപ്രാവശ്യം നല്ല ഫ്ലൈറ്റാണ്, സ്പേസും കാര്യങ്ങളൊക്കെ കുറവാണ്, അത്യാവശ്യം നീറ്റുണ്ട്. വിൻഡോയിലേക്ക് നോക്കുകയാണെങ്കിലും കുഴപ്പമില്ല, ക്ലിയർ ആയിട്ടുള്ള ഒരു വിൻഡോ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഇതിന് മുമ്പത്തെ ഫ്ലൈറ്റിലാണെങ്കിൽ വളരെ മോശം ഫ്ലൈറ്റായിരുന്നു, വിൻഡോ ഒക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ബജറ്റ് ഫ്രണ്ട്ലി ഫ്ലൈറ്റ്, നല്ല നീറ്റ് ഫ്ലൈറ്റൊക്കെ ആയതുകൊണ്ട് ആൾക്കാരുടെ കണ്ണ് കൊള്ളണ്ട വിചാരിച്ചിട്ടായിരിക്കും ഈ ഒരു ലൈറ്റൊക്കെ ബ്ലിങ്ക് ചെയ്യുന്നത്. അപ്പോൾ ഓരോ ഫ്ലൈറ്റിലും ഓരോ കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും, അതൊക്കെ സ്വാഭാവികം, അതൊക്കെ വിടും. എട്ട് അമ്പതിന് ടേക്ക് ഓഫ് ചെയ്യേണ്ട ഒരു ഫ്ലൈറ്റാണ്. കറക്റ്റ് എട്ട് അമ്പതാകുമ്പോൾ തന്നെ ഈ ഒരു ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്ത് അതുപോലെ തന്നെ പത്ത് മിനിറ്റ് മുമ്പ് കുവൈത്തിൽ ലാൻഡായും ചെയ്ത്. അക്കാര്യത്തിൽ ഞാൻ തന്നെ അതിശയപ്പെട്ടുപോയി, Air India Express ഇത്രയും പഞ്ച്വാലിറ്റി കീപ്പ് ചെയ്യാൻ പഠിച്ചോ എന്നുള്ളത്. പിന്നെ പ്രൈസ് വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ Air India Express cheap and best ഒന്നുമല്ല. പഴയ കാലത്തുള്ള ആൾക്കാർ, അതായത് ഇപ്പോഴും പല ജി സി സി കൺട്രിയിലുള്ള പണ്ടത്തെ പ്രവാസികളുണ്ടല്ലോ, അവർ പറയും ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഫ്ലൈറ്റാണ് Air India Express. അതൊന്നുമല്ല, ഇപ്പം ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഫ്ലൈറ്റ് ബാക്കിയുള്ള ഫ്ലൈറ്റാണ്. അതായത് കുവൈറ്റ് എയർവേസ്, എമിറേറ്റ്സ് ഒക്കെ ചീപ്പ് പ്രൈസിന് നമുക്ക് കിട്ടും. ഇതിന് എനിക്ക് പതിനാറ് അഞ്ഞൂറായിട്ടുള്ളൂ. കൊച്ചിയിൽ നിന്ന് കുവൈറ്റ് എയർവേസിന് വെറും പതിനാല് അഞ്ഞൂറ് മാത്രമേ ഉള്ളൂ. പിന്നെ അഞ്ച് മണിക്കൂർ ട്രാവൽ ഉണ്ട്. ഈ ഒരു അഞ്ച് മണിക്കൂറിൽ എനിക്ക് ആകെ കിട്ടിയ ഈ ഒരു ബോട്ടിൽ വെള്ളം മാത്രമാണ്. അപ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു കോഫിയോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്നാക്സ് എങ്കിലും കൊടുക്കാം. കോഫിക്ക് പേയ്മെൻ്റ് ആണെങ്കിലും ഇരുന്നൂറ് രൂപയാണ് ഒരു കോഫിക്ക് അവർ ഇട്ട പ്രൈസ്. അപ്പോൾ നിങ്ങൾ പറയും, അങ്ങനെയാണ് നിനക്ക് വേറെ ഫ്ലൈറ്റ് ചൂസ് ചെയ്തോട്ടെ, കുവൈറ്റ് എയർവേസ് ഒന്നുകൂടെ ചീപ്പ് ആൻഡ് ബെസ്റ്റ് അല്ലേ എന്ന്. പക്ഷേ ഞാൻ വരുമായിരുന്നു. പക്ഷേ നമ്മുടെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് നമ്മൾ അഞ്ച് മിനിറ്റെങ്കിലും അഞ്ച് മിനിറ്റ് നമ്മുടെ പെരക്കാരൊന്നിച്ച് വീട്ടുകാരൊന്നിച്ച് സ്പെൻഡ് ചെയ്യാനേ നമ്മൾ നോക്കും. അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു ഫ്ലൈറ്റ് ചൂസ് ചെയ്തത്.